മലയാള സിനിമയിലെ മിന്നും താരമാണ് നടൻ vinayakan. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം വിനായകനെ തേടിയെത്തിയിട്ടുണ്ട്. അതേസമയം വിവാദങ്ങൾ എന്നും വിനായകന്റെ കൂടെ തന്നെയുണ്ട്. ഓഫ് സ്ക്രീനിലെ ജീവിതത്തിൽ പലപ്പോഴായി vinayakan വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുമുണ്ട്. ഇപ്പോഴിതാ vinayakan വീണ്ടുമൊരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. vinayakan നഗ്നതാ പ്രദർശനം നടത്തിയെന്നതാണ് പുതിയ വിവാദം. തന്റെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് വസ്ത്രമഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നതാണ് നടനെതിരെ ഉയരുന്ന ആരോപണം. സോഷ്യൽ മീഡിയയിൽ നടന്റെ നഗ്നതാ പ്രദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിനായകനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് വിനായകനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് താരം അസഭ്യം പറയുകയും ഉടുതുണി അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നുവരുന്നുണ്ട്. അതേസമയം നേരത്തെയും വിനായകനെതിരെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് ജീവനക്കാരനോട് അപമര്യാദയായി പെരുമാറിയ വിനായകനെ തടഞ്ഞുവച്ചിരുന്നു. എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരിയോട് പ്രതിഷേധിക്കുന്ന വിനായകന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നാലെ വിനായകനെ സുരക്ഷാ സംഘം കസ്റ്റഡിയിലെടുത്ത് എയർപോർട്ടിൽ പോലീസിന് കൈമാറിയിരുന്നു. മറ്റൊരിക്കൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ വിനായകനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. താരത്തിന്റെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തിരുന്നത്.